നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഹെൽത്തി ഡ്രിങ്ക്സിനെ പറ്റിയാണ്. അതിന് നമ്മൾക്ക് ചെമ്പരത്തിപ്പൂ ആവശ്യമാണ്. ചെമ്പരത്തിപ്പൂവ് ഒരു 5 ചെമ്പരത്തിപ്പൂവ് എടുക്കുക. ഞാൻ 4-5 ചെമ്പരത്തിപ്പൂവ് എടുക്കുന്നുണ്ട്. ഈ ചെമ്പരത്തിപ്പൂ അല്ലി തിരിച്ച് ക്ലീൻ ആക്കിക്കൊണ്ട് വരാം. ചെമ്പരത്തിപ്പൂ വൃത്തിയാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. തിളച്ച വെള്ളമാണ്, അല്ലെങ്കിൽ പൂവിട്ട് വേണമെങ്കിലും തിളപ്പിക്കാം. ഇതിൻ്റെ സത്തെല്ലാം ഒന്നിറങ്ങട്ടെ. ഇതൊന്ന് കുറച്ച് നേരം മൂടി വയ്ക്കാം. ഈ പൂവിൽ നിന്നും നന്നായി കളർ ഇറങ്ങിയിട്ടുണ്ട്. ഈ പൂവിൻ്റെ ഈ ഇതളുകളെല്ലാം മാറ്റിയിട്ട് ചില്ല് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതളുകളെല്ലാം മാറ്റിയിട്ടുണ്ട്. ഈ ചില്ല് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഈ പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്ക് തേൻ ചേർക്കാവുന്നതാണ്. ഞാനിവിടെ പഞ്ചസാരയാണ് ചേർക്കുന്നത്. പഞ്ചസാര കുടിക്കാൻ പറ്റാത്തവർക്ക് തേൻ ചേർക്കാം. ഈ ജ്യൂസിലേക്ക് നാരങ്ങ വേണം. ആ നാരങ്ങയുടെ ഒരു പകുതി മതി. ഞാനിവിടെ ഒരു പകുതിയുടെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ജ്യൂസ് ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്താ നിറം മാറിയത് കണ്ടോ? എന്നിട്ട് സ്പൂണ് വെച്ച് പഞ്ചസാരയെ അലിയുന്നിടം വരെ ഇളക്കി കൊടുക്കാം. കണ്ടോ നിറം മാറിയത് കണ്ടോ? ഈ ഡ്രിങ്ക്സ് ധാരാളം വൈറ്റമിൻസ് അടങ്ങിയിരിക്കുന്നതാണ് ഈ ഡ്രിങ്ക്സിൽ. ഈ ഡ്രിങ്ക്സ് എന്നതൊരു ശീലമാക്കണ്ട, നമുക്കിഷ്ടമുള്ളപ്പോഴൊക്കെ ഇതുണ്ടാക്കി കുടിക്കാം. ഒരു ഹെൽത്തി ഡ്രിങ്ക്സാണിത്. ഈ ഡ്രിങ്ക്സ് എല്ലാവരും ഒന്നുണ്ടാക്കി കുടിച്ചു നോക്ക്. ഇതിൻ്റെ അകത്ത് സോഡിയം അങ്ങനെ വൈറ്റമിൻസൊക്കെ അടങ്ങിയിരിക്കുന്നു.
ഈ ഡ്രിങ്ക്സ് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. പക്ഷെങ്കിലൊരു കാര്യം, ഗർഭിണികളോ മുലയൂട്ടുന്ന അമ്മമാരോ തീരെ കൊച്ചു കുട്ടികളോ ഒന്നും കുടിക്കണ്ട. എന്നും ഇതൊരു ശീലമാക്കണ്ട. എങ്കിലും നമുക്കിഷ്ടമുള്ളപ്പോഴൊക്കെ ഇത് കുടിക്കാവുന്നതാണ്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ് ഇവയൊക്കെ ഇടണം. എന്നെ മുൻപോട്ട് ഈ വീഡിയോ ഇടുന്നതിന് വേണ്ടി പ്രോത്സാഹിപ്പിക്കുക. മുൻപോട്ട് ഞാൻ ഈ ചാനൽ കൊണ്ടുപോകുന്നതിന് നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. Thank you.